ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബീട്രൂട്ട് പച്ചടി റെസിപ്പിയും കൊണ്ടാട്ടാ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാ ബീട്രൂട്ട് പച്ചടി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസുള്ള 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ നല്ല കളറുള്ളത് നോക്കി എടുക്കാം കേട്ടോ. വാടി പോവാത്ത രീതിയിലുള്ളത് എടുക്കാം. എന്നിട്ട് നമ്മളിത് ഒരു ചോപ്പറിൽ വെച്ച് നല്ല തിന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള
എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിലേക്ക് 2 ടേബിൾ സ്പൂണ് ബീറ്റ്റൂട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇത്ര മതി. ഞാനിതവിടെ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, വളരെ കുറച്ച്. 2 തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. വേവാനായിട്ടുള്ള കുറച്ച് വെള്ളം. ഇനി ഇത് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. റെഡിയായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു പിഞ്ച് ജീരകം, വളരെ കുറച്ച് കടുക്, ഇനി നമ്മൾ മാറ്റിയെടുത്ത് വെച്ച ബീട്രൂട്ട്, അധികം എരിവില്ലാത്ത നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കടലാസ് മുളക്. ഇനി നമുക്ക് 1/4 കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരിത്തിരി വെള്ളവും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത അരപ്പങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച തേങ്ങയുടെ അരപ്പും നമ്മുടെ ബീട്രൂട്ടും കൂടെ ഒന്നങ്ങ് റെഡിയായി വരണം. അതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ നല്ലെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ല ചൂടായി. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 2 വറ്റൽ മുളകും കൂടെ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് താളിപ്പൊഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഓണം സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.